ഇനി നിർധനർക്ക് വീട് വെച്ച് നൽകില്ല, മതിയായി. കൊല്ലം സുധിയുടെ ഭാര്യയ്ക്കും മക്കൾക്കും സൗജന്യമായി വീട് വെച്ച് നൽകിയ ഫിറോസിന്റെ വാക്കുകളാണിത്. എല്ലാ വർഷവും പാവങ്ങളായവർക്ക് വീട് വെച്ച് നൽകാറുണ്ട്. എന്നാൽ രേണു സുധിക്ക് വീട് വെച്ച് നൽകിയ ശേഷം ആ സ്ത്രീ തുടരെ അപമാനിക്കുകയാണ്. സൗജന്യമായി വീട് വെച്ച് നൽകിയിട്ടും ഞങ്ങളെ കളിയാക്കുന്നു, വിമർശിക്കുന്നു. അതിനാൽ ദരിദ്രർക്ക് വീട് സൗജന്യമായി വെച്ച് പണി വാങ്ങിക്കൂട്ടുന്ന ഈ പരിപാടി ഇവിടെ നിർത്തി എന്ന് രേണു സുധിക്ക് വീട് നൽകിയ ആളുകൾ തുറന്നു വ്യക്തമാക്കി. വീട് വയ്ക്കാൻ കോടികളുടെ മൂല്യമുള്ള സ്വന്തം വസ്തുവിൽ നിന്നും സൗജന്യമായി രേണു സുധിക്ക് നൽകിയ ക്രിസ്ത്യൻ ബിഷപ്പിനും കൈപ്പേറിയ അനുഭവമുണ്ടായിരുന്നു. കൊല്ലം സുധി മരിച്ചപ്പോൾ പറക്കമുറ്റാത്ത രണ്ട് കുട്ടികൾക്കും വിധവയായ രേണു സുധിക്കും വീട് വയ്ക്കാൻ ക്രിസ്ത്യൻ ബിഷപ്പായ നോബിൾ എന്ന ആളാണ് സൗജന്യമായി ഭൂമി നൽകിയത്. ബിഷപ്പ് നോബിളിന് തന്റെ കുടുംബത്തിൽ നിന്നും ഷെയറായി വിഹിതം കിട്ടിയ കോടികളുടെ മൂല്യം വരുന്ന ഭൂമിയുടെ ചങ്കായ ഭാഗം സൗജന്യമായി രേണു സുധിക്ക് വീട് വയ്ക്കാൻ മുറിച്ചു നൽകുകയായിരുന്നു. അങ്ങോട്ടുള്ള റോഡും സൗകര്യവും എല്ലാം ബിഷപ്പ് സ്വന്തം ചിലവിലാണ് നൽകിയത്. ഇത്തരത്തിൽ വലിയ വിശാല മനസ്കത കാണിച്ച ബിഷപ്പിനെ പിന്നീട് തേച്ചിട്ടും നന്ദിയില്ലായ്മയും ഒക്കെയാണ് രേണു സുധി കാണിച്ചത്. ഇപ്പോൾ വീട് സൗജന്യമായി നൽകിയ ആളുകൾക്കും കൈപ്പേറിയ അനുഭവമാണുള്ളത്. യൂട്യൂബർമാരെ കൊണ്ടും ഫേസ്ബുക്ക് പേജിലും സൗജന്യമായി വീട് നൽകിയ ഞങ്ങളെ അപമാനിക്കുന്നു. വീടിന്റെ ഓരോ ചെറിയ കാര്യങ്ങൾ പറഞ്ഞും വിശാലമായ സൗകര്യമില്ല എന്നും വർക്ക് ഏരിയ ഇല്ല എന്നുമൊക്കെ പറഞ്ഞ് കളിയാക്കുന്നു. അപമാനം മതിയായി, ഇനി ഈ പണിക്കില്ല എന്നും ദരിദ്രർക്ക് വീട് വെച്ച് നൽകുന്ന പണി നിർത്തിയെന്നും ഫിറോസ് വ്യക്തമാക്കി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: അർഹരായ ആളുകൾക്ക് ഞങ്ങൾ എല്ലാ വർഷവും വീട് വെച്ച് കൊടുക്കാറുണ്ട്. അതിന്റെ ഭാഗമായാണ് സുധിയുടെ പറക്കമുറ്റാത്ത രണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വീട് നിർമ്മിച്ചു കൊടുത്തത്. വീടിനൊപ്പം തന്നെ ഫർണിച്ചറുകളും ടിവിയും കിച്ചൺ കബോർഡുകളും ബെഡ്റൂം കബോർഡുകളും വാട്ടർ ഫിൽട്ടർ അടക്കമുള്ളവയും ഉൾപ്പെടുത്താൻ ഞങ്ങൾക്ക് പറ്റി. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വീടിന് വേണ്ടി ചെയ്തു കൊടുക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. വീട് പണി കഴിഞ്ഞ സമയത്ത് അവർക്കൊരു വർക്ക് ഏരിയ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചിരുന്നു. പണത്തിന്റെ കുറവുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. സോഷ്യൽ മീഡിയ വഴിയും യൂട്യൂബേഴ്സിനെ വിളിച്ചും ഞങ്ങൾ ഇത് പറയും. ഞങ്ങൾക്ക് വർക്ക് ഏരിയ ഇല്ല എന്നും അതുണ്ടാക്കി തരണമെന്നും അവരോട് ഞങ്ങൾ പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കായിരിക്കും നാണക്കേട് എന്ന തരത്തിൽ ഭീഷണിയുടെ സ്വരത്തിൽ അവർ എന്നോട് സംസാരിച്ചു. നിങ്ങൾ ആരെക്കൊണ്ട് വേണമെങ്കിലും ചെയ്യിച്ചോളൂ, ഞങ്ങളുടെ കയ്യിൽ ഫണ്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. സംഘടന കൊടുത്ത ഒരു ലക്ഷം രൂപ വെച്ചാണ് അവർ അന്ന് ഗൃഹപ്രവേശന ചടങ്ങ് നടത്തിയത്. ഞങ്ങൾ ആരും അന്ന് അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചില്ല. ഭക്ഷണം തികയാതെ വരുന്ന അവസ്ഥ ഉണ്ടാകണ്ട എന്ന് കരുതിയാണ് കഴിക്കാതിരുന്നത്. പിന്നീട് അവരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കാനോ നമ്മുടെ മുന്നിൽ ഓച്ചാനിച്ച് നിർത്തിക്കാനോ ശ്രമിച്ചിട്ടില്ല. ക്ലോക്ക് വീണാൽ അത് ശരിയാക്കാൻ ഞങ്ങളെ വിളിക്കും. മോട്ടോർ കംപ്ലൈന്റ് ആയപ്പോഴും വിളിച്ചു. ഫ്യൂസ് കത്തിപ്പോയാലും ബൾബ് പോയാലും ഞങ്ങളെയാണ് അത് ശരിയാക്കാൻ വിളിക്കുന്നത്. വീട് നിങ്ങൾക്ക് ഞങ്ങൾ വെച്ചു തന്നു, അതിന്റെ മെയിന്റനൻസ് കൂടി ഏറ്റെടുക്കുക എന്നത് ബുദ്ധിമുട്ടാണെന്ന് ഞാൻ അവരോട് അവസാനം പറഞ്ഞു. പക്ഷെ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടവർ ഞങ്ങളെ മോശക്കാരാക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലെന്നും ഫിറോസ് പറഞ്ഞു. ഇതോടെ നിർധനർക്ക് വീട് നിർമ്മിച്ചു നൽകുന്നത് അവസാനിപ്പിക്കുകയാണ് എന്നാണ് ഫിറോസ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് K H D E C എന്ന സമൂഹ മാധ്യമ കൂട്ടായ്മ നിർമ്മിച്ചു നൽകിയ വീടിന് ചോർച്ച ഉണ്ട് എന്നും മുറികളിൽ വെള്ളമാണ് എന്നുള്ള പരാതിയുമായി രേണു സുധി രംഗത്തെത്തിയത്. News desk Karma News.